അതെ സർ, ഇന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കും. തങ്കരാജ് നേരത്തെ കസ്റ്റഡിയിലുണ്ട് സർ. വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല സർ. Okay okay sir.
അയാളൊന്നും ചെയ്യില്ലേ?
ഏയ് ഏയ് നോ, അയാളെ വണ്ടി കയറ്റ.
ശരി സാർ. എണീക്കടാ.
സർ, ഞാൻ ഇറങ്ങുന്നു. നാളെ സ്റ്റേഷൻ വരെ ഒന്ന് വരേണ്ടി വരും.
വരാ.
ഒരു മിനിറ്റ്.
പ്രഭേ,
സിപി, ഋഷിക്ക് എങ്ങനെയുണ്ട് ഇപ്പോ?
ഒട്ടും ടെൻഷൻ വേണ്ട, സമാധാനമായിട്ട് ഉറങ്ങുക.
ഞാൻ ഡോക്ടറെ വിളിച്ചിരുന്നു. ആദ്യം ക്രിട്ടിക്കലായിരുന്നു എന്ന് പറഞ്ഞു. ദേവിക ഉണ്ടായിരുന്നോണ്ട് എന്റെ മോൻ അപകടമൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞു.
സത്യമാ മാഡം, ദേവി ഇവിടെ ഉണ്ടായിരുന്നത് നന്നായി.
അവളെവിടെ?
മേളിലുണ്ട് ഋഷിയുടെ ഒപ്പം. ആ, ഞാൻ വന്നപ്പോഴേ കതവ് തുറന്ന് കിടക്കുകയായിരുന്നു. താഴെ ദേവികയില്ല. മേളി മുറിയെ ചെന്നപ്പോഴേ കണ്ടേ ഋഷി ശ്വാസം മുട്ടലും പിടച്ചിലും. പക്ഷേ ദേവിക മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ രക്ഷ കിട്ടാൻ വേണ്ടതൊക്കെ ചെയ്തു.
അവക്കിന്ന് നേരത്തെ പോണെന്നൊക്കെ പറഞ്ഞിരുന്നു. പാവം കുട്ടി.
ഹലോ, ആ മാഡം എത്തി, മാഡം എത്തി.
ഋഷി മോനെ, ഡാ ഋഷി.
ഉറങ്ങുകയാണ് മാഡം, ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ദേവികെ, എങ്ങനെ നിന്നോട് നന്ദി പറയണ്ടെന്നറിയില്ല. എന്റെ മോനെ രക്ഷിച്ചത് നീയാ. ദയവായിട്ടാ വീട്ടിൽ പോവാതെ ഇതുവരെ നിന്നെ ഇവിടെ നിർത്തിയേ. ഡോക്ടർ പറഞ്ഞു നീ തക്ക സമയത്ത് വേണ്ട രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട് മാത്ര ഋഷിക്ക് ആപത്തൊന്നും ഉണ്ടാവാഞ്ഞെന്ന്. നീ എന്റെ മോന്റെ ജീവനാ തിരിച്ചു തന്നത്.
അങ്ങനെയൊന്നുമില്ല മാഡം. ഞാൻ വന്നപ്പോ ഋഷി ശ്വാസം മുട്ടുന്ന പോലെയൊക്കെ കണ്ടു. അതിന്റെ ഫസ്റ്റ് എയ്ഡ് എനിക്കറിയായിരുന്നു.
അതെ, അതാ ഞാൻ പറഞ്ഞേ, നീ ഇവിടെ ഉണ്ടായിരുന്നോണ്ടാ എനിക്കെന്റെ ഋഷിയെ തിരിച്ചു കിട്ടിയേ. ജീവന് വിലയിടാൻ പാടില്ല. എന്നാലും നീ എന്ത് ചോദിച്ചാലും ഞാൻ തരും.
അയ്യോ മാഡം, അങ്ങനെയൊന്നും പറയല്ലേ. സത്യത്തിൽ ഞാനിപ്പോ എന്റെ വീട്ടിലെ കാര്യങ്ങൾ ആലോചിക്കുന്നെ. അവിടെ എല്ലാവരും ഇപ്പൊ വിഷമിക്കായിരിക്കും. അവിടെ കാര്യങ്ങൾ എന്തായെന്ന് അറിയില്ല.
സോറി ദേവിക, ഞാൻ ജിൻസി വിളിച്ചിരുന്നു. നിന്നെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല.
എന്റെ ഫോണങ്ങ് ഓഫായി പോയി.
എന്തായാലും വൈകണ്ട, നീ പോയിക്കോ.
ആ
സി പി, ദേവികയെ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിക്കണം.
ഡ്രൈവറെ കൂട്ടി വിടാം മാഡം, വരൂ.
മോള് ചെല്ല്, പൊയ്ക്കോ.
Thank you madam.
ആ ദേവിക,
ആ മാഡം,
ആ പിന്നെ നാളെ ഓഡിറ്റിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. പിന്നെ പുതിയ പ്രോജക്റ്റിന്റെ റിപ്പോർട്ടും തയ്യാറാക്കണം. ഓർമ്മയുണ്ടല്ലോ?
ഓർമ്മയുണ്ട് മാഡം.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ റിപ്പോർട്ടാ. നാളെ കംപ്ലീറ്റ് ആയില്ലെങ്കിൽ ആ പ്രോജക്റ്റ് കയ്യിൽ നിന്ന് പോവും, അറിയാലോ?
ആ എനിക്കറിയാം. ഞാൻ നേരത്തെ തന്നെ വരാം മാഡം.
ഉം ശരി, എന്നാ പൊക്കോ.
ശരി മാഡം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.